അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ക്രിസ്മസ് കാലത്തെ ഞായറാഴ്ച, തിരുക്കുടുംബത്തിൻ്റെ ഞായറാഴ്ച. ക്രിസ്മസ് കഴിഞ്ഞ് ഉണ്ണിയുടെ തിരുനാൾ കഴിഞ്ഞിട്ട് വരുന്ന വലിയ പെരുന്നാൾ തിരുക്കുടുംബത്തിൻ്റെ തിരുനാളാണ്. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ഒരു കുടുംബത്തിന് ചുറ്റുമായിരുന്നു. ആ കുടുംബമായിരുന്നു നമ്മുടെ ധ്യാന വിഷയം മുഴുവൻ. ആ കുടുംബത്തിലൊരു കുഞ്ഞ് ജനിച്ചു. ആ കുടുംബത്തിലെ മാതാപിതാക്കൾ കടന്നുപോയ വഴികൾ. നമ്മളെ ഒരു കുടുംബത്തോളം മനോഹരമായിട്ടുള്ള, ഒരു കുടുംബത്തോളം സ്നേഹമുള്ളതായിട്ടുള്ള എന്താ ഉള്ളത്? ഇത്രയധികം സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വർഗത്തിൻ്റെ റിഫ്ലക്ഷൻ അല്ലേ? Family is the miniature of heaven. സ്വർഗത്തിൻ്റെ ചെറുപതിപ്പല്ലേ കുടുംബം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ ഒരു കുടുംബം. നമ്മൾ പറയില്ലേ, മൂന്നാളുകളാണ്, പക്ഷെ ഒരൊറ്റ ദൈവമാണ്. ഒരു വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തൽ. ദൈവശാസ്ത്രമൊക്കെ വിട്ട് ഒരു മനുഷ്യശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ഇതിനപ്പുറത്ത് കുടുംബത്തെപ്പറ്റി എവിടുന്ന രഹസ്യം കിട്ടാനുള്ളത്? മൂന്ന് വ്യക്തികൾ അല്ല അഞ്ച് വ്യക്തികൾ, അവർ ഒരാളായിട്ട് ഒരു കുടുംബം, ഒരു കുടുംബം, ഒരു ദൈവം, മൂന്ന് ആളുകൾ, ഒരു സ്വഭാവം, ദൈവ സ്വഭാവം ഒന്ന് മൂന്ന് ആളുകൾ. എങ്ങനെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റും? എങ്ങനെ ഇങ്ങനെ ഒന്നാകാൻ പറ്റും? ദൈവമക്കളെ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ 2025 ജൂബിലി വർഷത്തിൽ നമ്മൾ ഈ ധ്യാനമെടുക്കുമ്പോൾ വല്ലാതെ അകന്നു പോയതല്ലേ? കുടുംബത്തിലെല്ലാ ശിലകളും ഒന്നിച്ച് ചേർന്നിരിപ്പുണ്ടോ? ഒന്നുമില്ലൊരു കുഞ്ഞെങ്കിലും അല്പം ഒന്ന് തലതിരിഞ്ഞിരിപ്പുണ്ടാവും. മാതാപിതാക്കളെ മനസ്സിലാക്കാൻ പറ്റാത്ത മറുതലിക്കുന്ന ഒരു കുഞ്ഞെങ്കിലും ഒരു കുടുംബത്തിലുണ്ടാവാം. കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ എത്ര സമയം വെല്ലുവിളിക്കുക. അത്രമേൽ സ്നേഹത്തിലും അത്രമേൽ അലിവിലും ഞങ്ങളിതുവരെ കലഹിച്ചിട്ടില്ല എന്ന് പറയാൻ തക്ക വിധത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ഏത് ഭാര്യ ഭർത്തൃ ബന്ധമുള്ളത്? എത്ര കുടുംബങ്ങളുണ്ട്? ഉണ്ടാവാം കേട്ടോ, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കൂദാശയുടെ ഒരു ബലമില്ലേ? പക്ഷെ വല്ലാതെ മറുതലിച്ച് ഇനിമേൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ് എന്ന് ഈശോ പറഞ്ഞ കുടുംബം. ഇനിമേൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. എത്ര കുടുംബങ്ങളാണ് രണ്ടും രണ്ടായിട്ടിരിക്കുന്നത്. ഡിവോഴ്സിൻ്റെ കണക്കുകളൊന്നും ഞാൻ ഉദ്ധരിക്കാൻ പോകുന്നില്ല. ദൈവമക്കളൊരു ഓർമ്മപ്പെടുത്തൽ. സ്വർഗത്തെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സ്വർഗത്തിൻ്റെ തിരുനാളായിട്ട് ക്രിസ്മസ് മാറുന്നെങ്കിൽ ഇത് കുടുംബങ്ങളുടെ തിരുനാളാണ് ഇന്ന് സത്യത്തിൽ. ആര് ദൈവത്തെ അത്രമേൽ ആരാധിക്കുന്നുവോ, ആരത്രമേൽ ദൈവത്തെ വണങ്ങുന്നുവോ അവരുടെ കുടുംബങ്ങൾ ഭൂമിയിൽ വല്ലാത്ത സ്വസ്ഥതയിലും സമാധാനത്തിലും സന്തോഷത്തിലുമൊക്കെ കടന്നു പോകും. അനേക കുടുംബങ്ങളുടെ വിഷയങ്ങൾ ഓരോ ദിവസവും മുമ്പിൽ വരുമ്പോൾ വല്ലാത്ത മനപ്രയാസം തോന്നാറുണ്ട്. ഒരു കുർബാന പോലെ ശുദ്ധമാണ് കുടുംബമെന്നൊക്കെ നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ഒരു കുർബാന പോലെയുള്ള നമുക്കെന്തോ താന്ന എന്തോ ആയിട്ടൊക്കെ കുടുംബം കാണും. ഇല്ല, ഒരു കൂതാശയാണ്. ഒരു കുർബാനയുടെ തിരുവോസ്തിയുടെ നൈർമല്യവും രണ്ട് കഷ്ണങ്ങളായിട്ട് പിന്നെ നമ്മൾ തിരിച്ചെടുത്ത് വീണ്ടും ചേർത്ത് വെച്ച് നമ്മൾ അതിൽ ഉയർത്ത ഇതാ ലോകത്തിൻ്റെ മുറിക്കപ്പെട്ട ജീവിതത്തിൽ കിട്ടിയ മുറിവുകളും വേദനകളുമായിട്ടും ഒന്നിച്ച് ചേർത്ത് പിടിച്ചിരിക്കുന്ന രണ്ട് രണ്ട് കഷ്ണങ്ങൾ. നമ്മൾ ജീവിതത്തെയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമോ? കുറവുകളില്ലാത്ത മനുഷ്യരൊന്നുമില്ല. കുടുംബ ബന്ധത്തിൽ എന്തൊക്കെ അക്യുസേഷൻ, ശരിയാണ്, ന്യായമായ കുറ്റപ്പെടുത്തലുകളൊക്കെയാണ്. പക്ഷെ കുറ്റപ്പെടുത്തൽ ദൈവത്തിൻ്റെ പദ്ധതിക്ക് എതിര് നിൽക്കാൻ ചോദിക്കുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? നമുക്ക് ഈ വചനമൊക്കെ നമുക്കൊരു ധ്യാനത്തിൻ്റെ സ്നേഹാനുഭവത്തിൻ്റെ സമയത്ത് പറയേണ്ടതല്ല. ഒരു കുടുംബ ജീവിതത്തിൽ ഒരു കുടുംബത്തെ സ്നേഹിക്കുന്നതിൻ്റെ അനിവാര്യത, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? പറയുന്നില്ലേ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, നഗ്നത, വാള്, പട്ടിണി, ദാരിദ്ര്യം, ഇവയിൽ ഒന്നിനും എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ അകറ്റാനാവില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഞാൻ അനുഭവിക്കേണ്ടത് കുടുംബ ബന്ധങ്ങളിലല്ലേ. ദൈവമക്കളെ, ഇന്നൊരു തിരിച്ചുവരവിൻ്റെ തിരുനാളായിട്ട് ഈ തിരുനാൾ മാറണം. നമ്മൾ സുവിശേഷത്തിൽ നിന്നാണ് ഇന്ന് ആരംഭിക്കുന്നത്. സുവിശേഷത്തിൽ ഇതാ നമ്മൾ അടുത്ത ആഴ്ചകളിൽ ആഘോഷിക്കും എപ്പിഫനി. പൂജാരാജാക്കന്മാർ വന്ന് മടങ്ങിക്കഴിഞ്ഞപ്പോൾ യോസേപ്പ് പിതാവിൻ്റെ സ്വസ്ഥത കിട്ടുക. പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. രാജാക്കന്മാർ വന്ന് വണങ്ങിപ്പോയി, ഇവൻ രാജാതിരാജനാണ്, കർത്താവാണ്, മിശിഹായാണ്, ഉറപ്പ് കിട്ടിക്കഴിഞ്ഞു. അപ്പോഴാ മാലാഖ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നത്, കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഓടിക്കോ, കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഓടിക്കോ. എങ്ങോട്ടാ? ഈജിപ്തിലേക്ക്. യഹൂദർക്ക് അവരുടെ നരകത്തിൻ്റെ പേരാണ് ഈജിപ്റ്റ്. യഹൂദർക്ക് അവരുടെ നരകത്തെ, ഒരു നരകാനുഭവത്തിലേക്ക്, ഒരു സങ്കടാനുഭവത്തിലേക്കൊക്കെ നമ്മൾ അനേക കുടുംബങ്ങൾ സന്തോഷത്തോടെ ആരംഭിച്ച കുടുംബത്തിൽ ഒരു രോഗമിട വരും, കുഞ്ഞിനൊരു അസുഖം വരുന്നു, ഒരു മാരക രോഗം വരുന്നു. ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ടതാ, ഒരു മകള് വിവാഹം കഴിഞ്ഞ് ഡോക്ടർമാർക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നില്ല രോഗം എന്നാന്ന്. ഭാര്യയ്ക്ക ഒരു ന്യൂറോ സംബന്ധമായ രോഗം. എന്തുമാത്രം ആ കുടുംബം സഹിക്കുന്നു. അവള് പക്ഷെ പുഞ്ചിരിച്ച് നിൽക്കുക.
ആത്മാവാണോ അഭിനയമാണോ എന്ന് എനിക്കറിയില്ല, രണ്ടിലൊന്നത്. ഒന്നെങ്കിൽ പരിശുദ്ധാത്മാവില്ല അവൾക്കത് വിഷയമല്ല. ഭർത്താവും മാതാപിതാക്കളും ഒക്കെ കണ്ണീരൊഴുക്കി നിൽക്കുമ്പം അവൾ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഒന്നുകിൽ അത് അഭിനയം, അല്ലെങ്കിൽ അത് രണ്ടിലൊന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ വിചാരിക്കുന്നത് അത് ആത്മാവാണ്. അവളത് സാരമില്ലെന്നേ, ഇതൊക്കെ മാറിപ്പോകാനുള്ളതേ ഉള്ളൂ. ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ വ്യാഖ്യാനം പറയുന്ന 1 കൊരിന്തോസ് 13 സ്നേഹമെല്ലാത്തിനെയും അതിജീവിക്കുന്നു, സ്നേഹമെല്ലാത്തിനെയും മറികടക്കുന്നു, സ്നേഹമെല്ലാം സഹിക്കുന്നു, സ്നേഹമെല്ലാം മനസ്സിലാക്കുന്നു, സ്നേഹമെല്ലാം വിശ്വസിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കുടുംബ ജീവിതത്തിൻ്റെ ആഴങ്ങളാണ്. ഇതാ യോസേപ്പ് പിതാവ് ഈജിപ്തിലേക്കുള്ള ഓടിപ്പോക്കല, മാതാവിനെയും കൂട്ടി ഉണ്ണിയെ ചങ്കിൽ ചേർത്ത് പിടിച്ച് ഒളിച്ചും പാത്തും പായുന്ന ജീവൻ പോലും പണയം വെച്ച് ജീവിക്കുന്നവർ. എത്രയോ മനുഷ്യരുടെ കഥയാണിതെന്നാണ്. ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ നോർത്ത് ഇന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഇന്ന്, എന്തിന് നോർത്ത് ഇന്ത്യയൊക്കെ, നമ്മുടെ ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമൊക്കെ ഇന്ന് ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ ജീവിതം വെല്ലുവിളിക്കപ്പെടുക. ജീവിക്കാൻ സാധിക്കുമോ? നാളെ ഒരു പ്രഭാതമുണ്ട്, അടുത്ത വർഷം 2026 ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുമോ എന്ന് പോലും ഗ്യാരണ്ടി ഉണ്ടോ? എന്ത് ഗ്യാരണ്ടി? എന്ത് ഗ്യാരണ്ടിയാണ് നമുക്കുള്ളത്? ഗ്യാരണ്ടികളില്ലാതെ ദൈവമക്കളെ, ഇതാ തിരുക്കുടുംബം നിൽക്കുന്നൊരു നിൽപ്പ് ഇതാണ്. ഒരു പിന്നെ ഉറപ്പുകളില്ലാത്ത ഒരു അസ്ഥിരതയുടെ താഴ്വാരത്തിൽ ഒന്നും ഉറപ്പില്ല, ഒരു സേർട്ടനിറ്റി ഇല്ലാത്ത, ഉറപ്പില്ലാത്തൊരു ജീവിതത്തിലൂടെ ഒരു നൗക, ഒരു കടലിലൂടെ കടന്നു പോകുന്നൊരു ചെറുവഞ്ചിയെ ധ്യാനിക്കാമെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ കുടുംബം, അത് തന്നെയാണ് നിങ്ങളുടെ കുടുംബം. ഇതാ യോസേപ്പ് പിതാവ് കുഞ്ഞുമെടുത്തുകൊണ്ട് ഓടുക ഈജിപ്തിൽ. ഈജിപ്തിലെത്തുന്ന സംഭവം, ഈജിപ്തിലെത്ത് ഭാഷ അറിയില്ല, നാട്ടുകാരെ അറിയില്ല, ഒരു കൈക്കുഞ്ഞ് ചോരക്കുഞ്ഞുമായിട്ടാണ് വന്ന് നിൽക്കുന്നത്. ആ കുടുംബം അവിടെ എങ്ങനെ സർവൈവ് ചെയ്ത് കാണും? ദൈവമക്കളെ, ദൈവം അവരുടെ തണലായി മാറി, ദൈവം അവരുടെ അപ്പമായി മാറി, ദൈവം അവരുടെ സംരക്ഷണമായി മാറി, ദൈവം അവരുടെ ഭവനമായി മാറി. കുടുംബ ജീവിതത്തിൻ്റെ ഒരാത്മീയ രഹസ്യമായത്. നീ അത്രമേൽ ദൈവത്തെ അനുസരിക്കാൻ തുടങ്ങിയാൽ, നീ അത്രമേൽ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കാൻ തുടങ്ങിയാൽ നിന്റെ ജീവിതത്തിൽ ദൈവം വീടായി മാറും, നിന്റെ ജീവിതത്തിൽ ദൈവം തണലായി മാറും. യൗസേപ്പ് പിതാവും മാതാവും കൂടെ ഇതാ യൗസേപ്പ് പിതാവ് അനുസരിക്കുക ദൈവത്തെ. ദൈവ കുടുംബ ബന്ധങ്ങളെ തകർച്ചയ്ക്ക് ഒന്നാമത്തെ കാരണം അനുസരണമില്ല. ഇന്ന് കുടുംബങ്ങളിൽ നഷ്ടപ്പെട്ട് അനുസരണക്കേടാണ്. ഭർത്താവിനെ അനുസരിക്കുന്ന കാര്യമല്ല ഞാനിപ്പോ, ദൈവത്തെ അനുസരിക്കുന്ന ഭർത്താവ്, ദൈവത്തെ അനുസരിക്കുന്ന ഭാര്യ, ദൈവത്തെ അനുസരിക്കുന്ന കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ കുടുംബങ്ങൾ ഐശ്വര്യം പ്രാപിക്കുന്ന യെശയ്യായുടെ വചനം ഓർത്തുള്ളൂ മക്കളെ. ഈ ഒരു ദൈവത്തിൻ്റെ ഹിതം, നമ്മൾ മനുഷ്യൻ്റെ ഹിതം മക്കളെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമല്ല, ഭർത്താവിനെ പ്രസാദിപ്പിക്കാനല്ല, ഭാര്യയെ ദൈവത്തിൻ്റെ ഹിതമിതാ, ദൈവത്തിൻ്റെ പദ്ധതി എന്താ നമ്മളത് ചിന്തിച്ചാൽ മതി. ഞാനിപ്പോ എന്ത് ചെയ്യും അല്ല, എൻ്റെ ദൈവം എന്നോട് എന്ത് പറയുന്നു. ഞാനിപ്പോൾ എന്ത് ചെയ്യും അതല്ല ചോദ്യം, എൻ്റെ ദൈവം എന്നോട് എന്ത് പറയുന്നു. കുടുംബജീവിതം നോക്കിയേ, യൗസേപ്പ് പിതാവിന് മറ്റു വഴികൾ നോക്കാമായിരുന്നു ഈജിപ്തിലേക്ക്.
ഇതാ ഈജിപ്തിൽ നിന്ന് ഒന്ന് സ്വസ്ഥതയാകുമ്പോൾ തിരിച്ചു വരാൻ വേണ്ടി പറയുക. തിരിച്ചു വരാൻ, ഒരു തിരിച്ചു വരവ്. അവൻ നസ്രത്തിലേക്ക് വരണം, അവൻ നസ്രായനെന്ന് വിളിക്കപ്പെടണം. ദൈവമക്കളെ, ഒരു കുടുംബ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്ന ഓരോന്നും ഓരോന്നും ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിന് ആഴങ്ങൾ നൽകും. ഒന്നാം വായന പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ അപ്പനെ എങ്ങനെ ആദരിക്കണം, അമ്മയെ എങ്ങനെ ആദരിക്കണം. അപ്പനും അമ്മമാരുമില്ലാത്ത കുടുംബങ്ങളല്ലേ ഇന്ന്. ഒരുപാട് സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് കഴിയുന്ന അപ്പനും അമ്മമാരുമുണ്ട്. അവരെ ഏകാന്തതയിലേക്ക് പോയി. ഒരിക്കൽ അപ്പൻ മരിച്ചു അല്ലെ അമ്മ മരിച്ചു കഴിഞ്ഞാൽ അവരൊരു വല്ലാത്ത ഏകാന്തതയില്ല. ഇത്രയും അസ്വസ്ഥപ്പെടുന്ന മനുഷ്യരുണ്ടോ? ഭർത്താവ് മരിച്ച, ഭാര്യ മരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആള് കടന്നു പോകുക പ്രായമായെങ്കിലോ ഒരു 70 വയസ്സ് 80 വയസ്സൊക്കെ കഴിഞ്ഞാൽ ആകപ്പാടെ ഭയമാണ്, ആകപ്പാടെ സംശയമാണ്. ദൈവമക്കളെ, അവിടെയൊക്കെ സ്വർഗം താണിറങ്ങാൻ എൻ്റെ കുടുംബത്തിൽ എനിക്കറിയാം മക്കളെ, ഒട്ടും വയ്യാത്ത അമ്മായിയമ്മയും കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നൊരു മാലാഖയെ പോലെ നോക്കുന്ന ഒരു കുടുംബനാഥനൊക്കെ എൻ്റെ കൺമുമ്പിൽ ഇപ്പം നിൽപ്പുണ്ട്. ദൈവമക്കളെ, കർത്താവ് കുടുംബങ്ങളെ സ്വർഗമാക്കാൻ സ്നേഹിക്കുന്നിടം മാത്രമാണ് സ്വർഗം കേട്ടോ. ഒരുപാട് ഭക്ഷിക്കുന്നിടത്ത് പേര് സ്വർഗമെന്നല്ല, ഒരുപാട് തുള്ളിച്ചാടുന്ന ഇടത്തിൻ്റെ പേര് സ്വർഗമെന്നല്ല, ഒരുപാട് സ്നേഹിക്കുന്ന ഇടത്തിൻ്റെ പേരാണ് സ്വർഗം. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ സ്വർഗമാവണമെങ്കിൽ ഇതാ സങ്കീർത്തന പുസ്തകത്തിൽ 128-ാം സങ്കീർത്തനത്തിൽ കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ, നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും. സ്നേഹവും സന്തോഷവും ഒന്നിച്ചു പോകുന്ന മക്കളെ, സ്നേഹിക്കുന്ന കുടുംബങ്ങളിൽ സന്തോഷമുണ്ടാവും, സംതൃപ്തി ഉണ്ടാവും. നിന്റെ ഭാര്യ ഭവനത്തിൽ മുന്തിരിച്ചെടി പോലെ, നിന്റെ കുഞ്ഞുങ്ങൾ ഒലിവിൻ കൊമ്പുകൾ പോലെ, ഒരു വലിയൊരു ആനന്ദത്തിൻ്റെ, ഒരു സമാധാനത്തിൻ്റെ, ഒരു വിജയത്തിൻ്റെ വിഷയമായി നിന്റെ കുടുംബം മാറും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹിക്കപ്പെടും. സിയോനിൽ നിന്ന് അവിടെ നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലം അത്രയും നീ ജെറൂസലേമിൻ്റെ ഐശ്വര്യം കാണട്ടെ. കൊളോസോസ് ലേഖനത്തിൽ തിരുവചനം പഠിപ്പിച്ചു തരിക. ഒന്നിൻ്റെ വാക്യങ്ങൾ വായിക്കണം. നിങ്ങൾ കാരുണ്യം, കരുണ കാണിക്കാൻ നമുക്ക് വല്ലാതെ പറ്റുന്നില്ല. കരുണ കാണിക്കാൻ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ. ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. എങ്ങനെ? കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. വീണ്ടും പറയും, എല്ലാറ്റിനെയും ചേർത്ത് പിടിക്കുന്ന സ്നേഹമായിരിക്കണം കുടുംബത്തിൻ്റെ നിയമം. വീണ്ടും പറയുകയാണ്, കൃതജ്ഞതാ നിർഭരരായിരിക്കുവിൻ.
നിങ്ങൾ ഏക ശരീരമായിരിക്കാൻ വേണ്ടിയാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. നിരന്തരം കൃതജ്ഞത പാടുക, പരസ്പരം പഠിപ്പിക്കുക, ഉപദേശിക്കുക. കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോട് ദൈവത്തിന് സങ്കീർത്തനങ്ങളും ഗീതങ്ങളും ആത്മീയ ഗാനങ്ങളും പാടുക. അപ്പോൾ ദൈവത്തിൻ്റെ സമാധാനം. വീണ്ടും പറയാ, ഭാര്യമാരെ കർത്താവിനെ അനുസരിക്കുന്നത് പോലെ ഭർത്താക്കന്മാർക്ക് വിധേയപ്പെടുക. ഭർത്താക്കന്മാരെ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കുക, നിർദ്ദയമായി പെരുമാറരുത്. വീണ്ടും പറയാം, കുട്ടികളെ എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കന്മാരെ അനുസരിക്കുക. ഭൂമിയിൽ ദൈവം പണിതിട്ട കൊച്ചു സ്വർഗത്തിൻ്റെ പേരാണ് തിരുക്കുടുംബം. കർത്താവെ, നഷ്ടപ്പെട്ടു പോകുന്ന സമാധാനവും നഷ്ടപ്പെട്ടു പോകുന്ന സന്തോഷവുമൊക്കെ കർത്താവെ ഭൂമിയിലേക്ക് ഒരിക്കൽ കൂടി തരാൻ ദൈവമേ, ആ കാലിത്തൊഴുത്തിൽ നിന്ന് ഞാനൊരു പാഠം പഠിക്കട്ടെ. കാൽവരി കുരിശിൽ നിന്ന് ഞാനൊരു പാഠം പഠിക്കട്ടെ. സ്നേഹത്തിൻ്റെയും സമാധാനത്തെയും സ്വർഗത്തോളം എത്തുന്നു. കുരിശ് സ്വർഗത്തോളം എത്തുമെങ്കിൽ ആ കാലിത്തൊഴുത്തിലേക്ക് സ്വർഗം ഇറങ്ങി വന്നത് വചനത്തിൽ ഞങ്ങൾ വായിച്ചു. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് സ്വർഗം ഇറങ്ങി വരട്ടെ. ഞങ്ങൾ സ്വർഗത്തിലേക്ക് എത്തി നോക്കട്ടെ. സമാധാനവും സന്തോഷവും തൃപ്തിയും ക്ഷമയും കാരുണ്യവും സ്നേഹവും നന്മയും ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയ്ക്കണമേ. രോഗങ്ങൾ, ദുഃഖങ്ങൾ, കടക്കണികൾ, ജീവിതക്ലേശങ്ങൾ മക്കളിൽ നീങ്ങിപ്പോട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.